Welcome back to my channel. ഇന്നത്തെ ചിന്താവിഷയം, ഇന്നത്തെ പേപ്പർ പത്രവാർത്തകളുടെ മറുപുറം, അതായത് പത്രവാർത്തകളുടെ രസകരമായ വേറൊരു രീതിയിൽ നമ്മൾ പത്രങ്ങളുടെ അല്ലെങ്കിൽ ന്യൂസ് മൊത്തം ടിവിയിലാണെങ്കിൽ ഏത് ന്യൂസിനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ അതിന് വേറൊരു രസകരമായൊരു മുഖമുണ്ട്. അപ്പോൾ അത് അനലൈസ് ചെയ്യുന്നതാണ് ഇപ്പം ജോലി. ഇത് ചുമ്മാ രസത്തിന് നല്ല രസമാണ് ഇങ്ങനെ ഇതൊക്കെ അനലൈസ് ചെയ്യുക. ഇവരെന്താണ് ഈ പറയുന്നത്, എന്താണ് സംഭവം, ഇതെന്തൊക്കെ ഹൈഡ് ചെയ്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ നോക്കാം. അപ്പം അതൊരു രസമുള്ള കോട്ടുകളൊക്കെ നമുക്ക് ഇതിനകത്ത് വായിക്കാൻ പറ്റും. LED bulb റാന്തലുമായി നടക്കുന്നു മോദിയെപ്പറ്റി. കറക്റ്റാണ്. കാരണം എന്താ പറഞ്ഞാൽ അവർ മതങ്ങളുടെ പേര് പറഞ്ഞാണല്ലോ പുള്ളിക്കാരൻ അധികാരത്തിൽ കയറിയത്. എല്ലായിടത്തും ഉള്ളതാണിത്. അപ്പം അതെല്ലാം ഓൾഡ് മോഡൽ സാധനങ്ങളാണ്. അത് പുതുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഓൾഡ് മോഡൽ കൊണ്ടുനടന്ന് പലർക്കും ഈ പുതിയൊരു കാലഘട്ടത്തിലോട്ട് മാറാനായിട്ട് വലിയ പാടാണ് ആൾക്കാർക്ക്. പക്ഷെ മാറാതിരിക്കാനും പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറേയൊക്കെ ആൾക്കാർ മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓൾഡ് മോഡൽ, അതായത് ശരറാന്തൽ അല്ലെങ്കിൽ പണ്ടത്തെ ചൂട്ടുകറ്റയായിട്ട് നടക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ തന്നെ അത് ഇത് അവർ തന്നെയാണല്ലോ ഈ കയറിയിരിക്കുന്നത്. കാരണം പണ്ടത്തെ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ള ഈ ഗ്രന്ഥങ്ങളുടെ അകത്തുള്ള അറിവുകൾ വെച്ചിട്ട് അതുകൊണ്ട് വോട്ട് വാങ്ങിച്ച് ജയിക്കുന്നവർ അതുകൊണ്ട് നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പക്ഷേ നിർബന്ധമായിട്ടും മാറേണ്ടി വരും ഒരു കാലത്ത്. സയൻസ് ഡെവലപ്പ് ചെയ്ത് വരുമ്പം ഒരു കാലത്ത് അത് മാറേണ്ടി വരും. അടുത്തൊരു വാർത്തയല്ല, എല്ലാ പത്രങ്ങളിലും ജാതകഫലമൊന്നും കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് പത്രം, ഇപ്പം മൂന്ന് പത്രം നാല് എടുത്തിട്ട് മൂന്ന് പത്രത്തിലെ ജാതകം വായിച്ചു നോക്കണം. ഇപ്പം ഇതിൽ ചിത്ര നക്ഷത്രക്കാർക്ക് വരെ എഴുതിയിരിക്കുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കും, ഒരു പത്രം എഴുതിയിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അങ്ങനെ അങ്ങനെ പറഞ്ഞ് കുറേ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പത്രത്തിൽ ഇതേ ചിത്ര നക്ഷത്രമാണ് ഞാൻ ചുമ്മാ വായിക്കുന്നത്. അപ്പം നമ്മുടെ എൻ്റെ നക്ഷത്രം ചിത്രയാണെന്ന് പറഞ്ഞ് നമ്മൾ പണ്ട് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ചിത്ര എന്ന് പറഞ്ഞിട്ടൊരു നക്ഷത്രമൊന്നുമില്ലാതെ നമ്മൾ നോക്കുമ്പം ആയിരക്കണക്ക് നക്ഷത്രങ്ങളുടെ ഒരു കൂടാരത്തിൻ്റെ ഒരു സംഭവം മാത്രമാണത്. ഇപ്പം വേറെ ഒന്നിൽ ചിത്ര ചോതി പകുതി പകുതി വീതമാണ്. അപ്പം ആരോഗ്യം അനുകൂലമാണ്, ശരീര ക്ഷീണം കുറഞ്ഞ് ഉന്മേഷം ലഭിക്കുന്നതാണ് പാട്, അങ്ങനെ പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതിലെങ്ങനെയെന്ന് പറഞ്ഞാൽ മറ്റൊന്നിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ യാതൊരു ബന്ധമില്ലാത്ത വേറൊരു കുറച്ച് കാര്യങ്ങളാണ് ചിത്ര നക്ഷത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇത് ഏതാണ് ശരിയെന്ന്? അപ്പോൾ ഇവർ ജനറലായിട്ട് ഇത് വെച്ചിട്ടിങ്ങനെ ആഴ്ച വിടുന്നതാണ് സംഭവങ്ങൾ. അപ്പോൾ ഇനി ഞാൻ പറയാൻ ഒരു സജഷൻ പറഞ്ഞുതരാം.
ഇത് യൂണിഫോമായിട്ട് വേണമല്ലോ. ആര് പറഞ്ഞാലും ഇപ്പം നമ്മൾ സയൻറ്റിഫിക് ഒരു കാര്യം പറയുമ്പോൾ എല്ലാവർക്കും അത് യോജിക്കുന്ന പോലെ ഈ പത്രങ്ങളിൽ എഴുതുന്ന എല്ലാ ഈ നക്ഷത്രഫലം എഴുതുന്നവരും കൂടെ ഒന്നിച്ചിരുന്നിട്ട് എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് എന്തെഴുതണമെന്ന് പറഞ്ഞ് ഒന്നിച്ച് യൂണിഫോമായിട്ട് എഴുതി വിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു പത്രത്തിൽ വായിക്കുമ്പോൾ ചിത്ര നക്ഷത്രത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്തോന്നൊക്കെയാണ്, അടുത്ത നക്ഷത്രത്തിൽ പറഞ്ഞ അടുത്ത പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് വേറെന്തോന്നാണ്, മറ്റേ പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി അല്ലെങ്കിൽ ഏതാണ് നമ്മൾ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റേണ്ടതെന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കണ്ടോ, വേറൊന്നിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കലഹത്തിന് സാധ്യത വലിയ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് വെച്ച് വായിച്ച് നോക്കുക, അപ്പോൾ അറിയാം, മനസ്സിലാവും. ഈ മൂന്നും കൂടെ വായിച്ച് നോക്കണം. മൂന്നല്ലെങ്കിൽ നാലോ അഞ്ചോ പത്രം നോക്കിയാൽ അപ്പോൾ ഈ എല്ലാ നക്ഷത്രത്തിൽ ജനറലായിട്ട് ഒരാൾ അത് രസം ഞാൻ ഒന്ന് പറഞ്ഞിരിക്കുന്നത് ഞായറാഴ്ച നല്ല ദിവസം, ഒന്നി പറഞ്ഞിരിക്കുന്നത് തിങ്കളാഴ്ച നല്ല ദിവസം, ഒന്നി പറഞ്ഞിരിക്കുന്നത് വ്യാഴാഴ്ച നല്ല ദിവസം. ഒന്ന് ഇപ്പം ഇന്നത്തെ പത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാലഞ്ച് പേപ്പർ നോക്കിയാൽ മനസ്സിലാവും. ഇതെല്ലാം പുറമെ വീക്കിലികളിൽ വാരഫലമുണ്ട്, അതിനകത്ത് പറഞ്ഞിരുന്ന വേറൊന്നാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതൊക്കെ ചുമ്മാ എഴുതുന്നതാണ്, യാതൊരുവിധ ബേസ്മെൻറ്റും ഇല്ലാതെ വെറുതെ അടിച്ചു വിടുന്ന സാധനങ്ങളാണ്. ഇവർക്കൊരു ഞാൻ രസകരമായിട്ട് സജഷൻ പറയുന്നത് പറഞ്ഞാൽ ഇവർക്ക് യൂണിഫോമായിട്ട് ഇത് വരണമെന്നുണ്ടെങ്കിൽ ഈ പത്രത്തിലുള്ള എല്ലാ ജ്യോതിഷന്മാരും കൂടെ ഒന്നിച്ചിരുന്ന് ചേർന്ന് ചിത്ര നക്ഷത്രത്തിന് ഇന്ന കറക്റ്റ് അങ്ങോട്ട് എഴുതി വിടണം, എന്നാൽ പിന്നെ അതിനൊരു യൂണിഫോമിറ്റി കിട്ടും. കഷ്ടം തന്നെയാണ് ഇതൊക്കെ. വെറുതെ ഊഹം വെച്ചിട്ട് ചുമ്മാ അത് ഇതൊക്കെ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ പഞ്ചാൻ സാധനങ്ങൾ വെച്ച് നേരത്തെ LED ശരറാന്തലും തമ്മിലുള്ള വ്യത്യാസം വെച്ചിട്ട് പറയുന്ന പോലെ ഇതും അങ്ങനെ തന്നെ. വേറെ ഒരു കാര്യവുമില്ല, പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. അടുത്തത്, മേയർ രാജിവെക്കണമെന്ന് ഇത് ആവശ്യം വെച്ചിട്ട് BJP മാർച്ചിൽ സംഘർഷം തിരുവനന്തപുരത്ത് സിറ്റിയിൽ. മേയർ രാജിവെക്കണമെന്ന് പറഞ്ഞപ്പം ഇത് ഭയങ്കര രസമുള്ള സംഭവമാണ്. ഇവർ കുറച്ച് രാഷ്ട്രീയക്കാർ നേരെ അവിടെ ചെല്ലും, ഒന്നീ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോർപ്പറേഷൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് നല്ല പ്രീ പ്ലാൻഡ്, നമ്മളെല്ലാം ബിഗ് ബോസ് നടത്തുന്ന പോലെ പ്രീ പ്ലാൻഡ് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നേരത്തെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു പോലീസിൻ്റെ അടുത്ത് പറഞ്ഞേക്ക്, ഞങ്ങൾ ഇത്ര ഉന്തും തള്ളും ഇങ്ങനെയൊക്കെ കാണിക്കുള്ളൂ, ഇത് കൂടുതലൊന്നും വരില്ല, കല്ലേറൊന്നും വരില്ല, അപ്പം നിങ്ങൾ അതിനനുസരിച്ചുള്ള അടിയെ ഞങ്ങൾക്ക് തരാവൂ. അപ്പോൾ ഓരോ ആയുധമായിട്ട് കൊണ്ടുവരണം, നേരത്തെ തന്നെ SIO CI അടുത്ത് വിളിച്ച് കാര്യം പറഞ്ഞേക്കും. പറഞ്ഞ് സത്യമായിട്ടുള്ള കാര്യമാണ് നടക്കണത്. എന്നിട്ട് ഇവരിപ്പം അണികളുടെ പറയും, ഇന്നിപ്പോൾ അങ്ങനെ കല്ലേറൊന്നുമില്ല, നിങ്ങൾ സൂക്ഷിച്ച് വേറെ നിങ്ങളൊന്നും ചെയ്യണം, നിന്ന് മുദ്രാവാക്യം വിളിച്ചാൽ മതി. പിന്നെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ കുളിക്കാതെ വന്നു, കാരണം ഞാൻ അവർ വെള്ളം കൊണ്ട് അടിപ്പിച്ച് കുളിപ്പിച്ച് തരും. അപ്പോൾ അതുകൊണ്ട് കുളിക്കണ്ട, വേണമെങ്കിൽ സോപ്പെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അടുത്ത് അവിടെ ചെന്ന് സെക്രട്ടറിൻ്റെ അടുത്ത് നമുക്ക് ബുക്ക് ചെയ്ത് റൂം ബുക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടി ഓഫീസിൽ ചെന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കുളിക്കാം. അതുകൊണ്ട് കുളിക്കാതെ വന്നാലും കുഴപ്പമില്ല, ബാക്കിയൊക്കെ മേക്കപ്പൊക്കെ പിന്നെ അവിടെ ചെന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അണികളെയും പൊക്കിക്കൊണ്ടുവരും. ആദ്യം വരും, രണ്ട് മുദ്രാവാക്യം വിളിക്കും, തള്ളും. തള്ളി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വരുൺ പ്രത്യക്ഷപ്പെടും. വരുൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളം അടിക്കുന്ന സാധനം പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവരുടെയൊക്കെ ദേഹത്ത് കുറച്ച് നേരം വെള്ളം അടിക്കും. ഇതെല്ലാം ഒരു ഷോയാണ്.
അത് കഴിയുമ്പോഴത്തേക്കും വെള്ളം നനഞ്ഞത് ഓടും. ആരെങ്കിലും ഒരാൾ തെന്നി വീണ് കഴിഞ്ഞാൽ അയ്യോ ഇതാ തെന്നി വീണേന്ന് പറഞ്ഞാൽ അതിനെയും പൊക്കി ആംബുലൻസിൽ പോവും. ആംബുലൻസിൽ പോയി കഴിഞ്ഞാൽ എല്ലാം സമാധാനം. പോലീസുകാരുടെ വീട്ടിൽ പോവും, അല്ലെങ്കിൽ അവരവരുടെ ഡ്യൂട്ടി കയറും. കുളിച്ചത് മെച്ചം. അപ്പം കുളി ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ കുളിച്ചത് ഇതെല്ലാം എന്തെല്ലാം എന്തെല്ലാം വിറ്റുകളാണ്. അതുമല്ല, മുമ്പ് സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ നമ്മുടെ സമരം, നമ്മുടെ ശബരിമല സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് അവസാനം നിരാഹാര സമരം ചെയ്തപ്പോൾ ആരും നോക്കുന്നില്ലെന്ന് ലാസ്റ്റിൽ നിരാഹാര സമരം ചെയ്ത ആൾ ബോധം കെട്ട് വീണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ അവനെയും കൂടി എടുത്തിട്ട് പൊക്കി ആംബുലൻസിൽ പോയപ്പോൾ എല്ലാ സമാധാനം, ഒന്നുമില്ല. അതവിടെ അയ്യപ്പ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഒരു പ്രഹസനമാണ് എല്ലായിടത്തും ഇങ്ങനെ. ചിലപ്പോൾ പറയും നിങ്ങൾ രണ്ടുപേരും ചാടിക്കയറി നിങ്ങൾ പോലീസ് ബാരിക്കേഡ് ചാടിക്കയറി അപ്പുറത്ത് കിടക്കണം. ചിലപ്പോൾ അവർ തന്നെ നിങ്ങളെ പിടിച്ച് അടിക്കത്തൊന്നുമില്ല, കൂടി പറഞ്ഞാൽ ഒരു അടി കിട്ടും, പിടിച്ചോ നല്ലതാണ്, നമ്മുടെ ഭാവിക്ക് നല്ലതാണ് ഇതൊക്കെ പറഞ്ഞാണ് ഇവർ ഇതിനകത്ത് വിടുന്നത്. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് പ്രഹസനങ്ങളല്ലേ ഇതിൽ കൂടെ. എന്നിട്ട് ഇത് ഫോട്ടോ, അത് രസം, ഇത് ഫോട്ടോ എടുക്കാൻ പല വീഡിയോ ആംഗിളിൽ ഫോട്ടോ എടുക്കാനും ആൾക്കാരെ നിർത്തിയിട്ടുണ്ടാവും. അവർ വന്ന് നല്ലൊരു ഫോട്ടോ എടുത്ത് കളർ ഫോട്ടോ ഉണ്ട്, കളർ ഫോട്ടോ ഇല്ലേ സിനിമയിൽ പറയുന്ന പോലെ എടുത്ത് അതിടാനും അതിനകത്തും ഈ വരാനും അടി കൊണ്ടു പാർട്ടിക്ക് വേണ്ടി അടി കൊണ്ടു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആൾക്കാരവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ കണക്കെ എല്ലാവരും ഫ്രണ്ടിൽ ഉന്തി തള്ളി നിൽക്കും. ഉന്തി തള്ളി നിന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങളങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ എന്ന് പറയാൻ വേണ്ടി എന്തോന്നാണ് എല്ലാം സൂപ്പർ പ്രഹസനങ്ങൾ. അത് കഴിഞ്ഞ് ഇവർ ഇവരുടെ വഴിക്ക് പോവും, കാര്യങ്ങളെല്ലാം അതിൻ്റേതായ രീതിയിൽ അങ്ങനെ പോകും. അതാണ് അത്. ഇത് കണ്ടപ്പോൾ എനിക്കതാണ് തോന്നിയത്. സത്യമായിട്ട് ഇതിൻ്റെ അകത്തുള്ള ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കണ ബാക്കിൽ അന്വേഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. വാട്സാപ്പ് സുരക്ഷിതമല്ലെന്ന് മസ്ക്. അപ്പം വാട്സാപ്പ് വാട്സാപ്പ് എങ്ങനെയാണ്? വാട്സാപ്പ് ഒട്ടും സുരക്ഷിതമല്ല. കാരണം എന്താ പറഞ്ഞാൽ ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലാണ് എല്ലാ കള്ളത്തരങ്ങളും കാര്യങ്ങളും എല്ലാം പടരുന്നതും അത് തന്നെയാണ് എല്ലാവർക്കും മാറി മാറി കൊടുക്കുന്നത്. അപ്പം അതിനകത്ത് നിന്ന് ചോരുമില്ലെങ്കിലും പക്ഷേ ചോർന്നാലും ഇല്ലെങ്കിലും വാട്സാപ്പ് ചോരും. അല്ലാതെ ഈ സാധനങ്ങൾ തന്നെ ഇതിലെഴുതിയതും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതും കാര്യങ്ങളെല്ലാം ഇവർ തന്നെ ആൾക്കാർ തന്നെ അപ്പുറത്തും ചോർത്തി കൊടുത്തോളും. അപ്പോൾ പിന്നെ വാട്സാപ്പ് സുരക്ഷിതമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇവർ ഈ പറയുന്നവർ എൻക്രിപ്റ്റഡ് ആയിരിക്കാം, അതുവഴി ചാറ്റൊന്നും ആർക്കും എടുക്കാൻ പറ്റില്ലായിരിക്കാം, ഡിലീറ്റ് ചെയ്താൽ അപ്രത്യക്ഷമല്ല, എല്ലാം സംഭവിച്ചു. പക്ഷേ ഈ വാട്സാപ്പിൽ ചാറ്റ് അടിക്കുന്നവരും അതുപോലെ അയക്കുന്നവരും റിസീവ് ചെയ്യുന്നവരെല്ലാം അവർ തന്നെ ഈ സന്ദേശം വേറെ ആൾക്കാർക്ക് കൊടുത്തോളും. അതുകൊണ്ട് വാട്സാപ്പ് ഭയങ്കര സുരക്ഷിതമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിനെ സുരക്ഷയെന്ന് നോക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എല്ലാ വാട്സാപ്പിൽ വരുന്ന സന്ദേശങ്ങളും ഇതുപോലെ രഹസ്യ സന്ദേശങ്ങൾ കാര്യങ്ങൾ ഇവർ വേറെ ആൾക്കാർക്ക് ഫോർവേഡ് ചെയ്യും, അല്ലെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് അടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വേറെ ക്യാമറ വെച്ചിട്ട് എല്ലായിടത്തും അയച്ചു കൊടുക്കും. പിന്നെ എന്തോന്ന് വാട്സാപ്പ് സുരക്ഷിതം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല പറയാനുണ്ട്, രഹസ്യമായിട്ട് പറയുകയാണെങ്കിൽ നേരിട്ട് പറയുക, അപ്പോൾ കുഴപ്പമില്ല. അത് മാത്രമേ നടക്കുകയുള്ളൂ ഇന്നത്തെ കാലത്ത്, വേറെ ഒരു പരിപാടി നടക്കില്ല. ഫോണിൽ കൂടെ സംസാരിച്ചാലും വാട്സാപ്പിൽ കൂടെ സംസാരിച്ചാലും എന്ത് സംസാരിച്ചാലും ഇത് ചോരും ചോർന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. അടുത്ത് മോദി താമസിച്ച ഹോട്ടലിലെ ബില്ലടച്ചില്ല, നിയമ നടപടിക്കൊരുങ്ങി ഉടമ. 8 ലക്ഷം. മോദി എവിടെ താമസിച്ച് മോദി വിചാരിച്ചിട്ടുണ്ട് ഇവരെല്ലാം വിചാരിക്കും, രാഷ്ട്രീയക്കാരൊക്കെ വിചാരിക്കും ഞങ്ങളവിടെ ചെല്ലുന്നത് നിങ്ങളുടെ ആവശ്യമാണ്, അതായത് ഹോട്ടലുകാരൻ്റെ ആവശ്യമാണ്, അയാൾ സഹിച്ചോളണം എന്ന് പറഞ്ഞ് അവിടെ അപ്പം എഴുതി തള്ളുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവന് പൈസ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിലില്ല. അതാണ് ഇവരുടെ ഒരു കൺസെപ്റ്റ്. പലരുടെയും ഇതുപോലെ തന്നെ സെലിബ്രിറ്റികളുടെ കൺസെപ്റ്റ്. ഞങ്ങൾ വരുന്നത് നിങ്ങളുടെ ഒരു ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങളുടെ ചിലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി തള്ളിക്കോ, ഞങ്ങളുടെ ചിലവ് നിങ്ങളുടെ ചിലവാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ പൈസ തരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് മോദിജിയുടെ കാര്യം. അത് അടുത്തൊരു കഷ്ടം, മദ്യപിക്കാൻ പൈസ തരാത്തതിന് അമ്മയുടെ സാരിക്ക് തീ കൊളുത്തി. ഓഹ്, എന്തൊരു കഷ്ടമാണ്. ഇപ്പം ഇതുപോലെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. ഈ മദ്യാസക്തി, ഏത് ആസക്തിയും കുഴപ്പം കൂടിയാൽ കഴിഞ്ഞാൽ കുഴപ്പമാണ് കേട്ടോ. എല്ലാ സാധനവും അമിതമായാലും ഇത് നമുക്ക് ശരിക്കൊരു ബോധവൽക്കരണം കൊടുക്കാം. അമ്മയുടെ സാരിയിൽ തീ കൊളുത്തി പൈസ കൊടുക്കാത്തതിന്, വെള്ളം അടിക്കാൻ പൈസ കൊടുക്കാത്തതിന്. അപ്പോൾ ഇതിന് ഒരു ശരിക്കൊരു ബോധവൽക്കരണം നമുക്ക് ഇതിനെതിരെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു, ഉറപ്പായിട്ടും വരണം. കാരണം എന്ന് പറഞ്ഞാൽ നല്ല മദ്യം കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ തലയ്ക്കാണ് പിടിക്കുന്നത്, പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധമില്ല. അതുകൊണ്ട് കഴിക്കുന്നെങ്കിൽ കഴിച്ചോ, പക്ഷെ കുറച്ച് മര്യാദയ്ക്ക് നിങ്ങളുടെ ആരോഗ്യത്തിന് അനുസരിച്ച് കഴിക്കുക എന്ന് പറഞ്ഞ് നല്ലൊരു ബോധവൽക്കരണം കൊടുക്കേണ്ടത് കാരണം സർക്കാർ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് അങ്ങനത്തെ ഒരു നല്ലൊരു ബോധവൽക്കരണം തീർച്ചയായിട്ടും ഇതിനാവശ്യമാണ്. കാരണം നിങ്ങൾ തൊട്ടുമുമ്പത്തേലും പറയും, സാമ്പത്തികം, ശാരീരികം, മാനസികം, എല്ലാ രീതിയിലും മതം, നമ്മുടെ സാമൂഹ്യപരമായ എല്ലാത്തിനും നിങ്ങൾ ഒറ്റപ്പെടും. അതുകൊണ്ട് വെള്ളം കൂടുതൽ അടിക്കൽ കൂടുതൽ കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അടുത്തി ഉടുപ്പിയിൽ അഴിഞ്ഞാടി ഗുണ്ടാ സംഘങ്ങൾ. ഈ ഉടുപ്പി അവിടെയെല്ലാം ഒന്ന് പോയി നോക്കണം. ആ ഏരിയയിൽ ഇപ്പോൾ ബാംഗ്ലൂർ, കർണാടക ആ ബോർഡറാണ്. ഇതെല്ലാം ഗുണ്ടകൾ അഴിഞ്ഞാടി പണ്ടേ അവിടെ അടിയാണ് ഭയങ്കര. അവിടെ ഉള്ളിലോട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാം ഇതുപോലെ, ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, അവിടെ എല്ലാം ഇതുപോലത്തെ പ്രശ്നങ്ങളാണ്. ഇതിലെല്ലാം പ്രശ്നം വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം നല്ല രീതിയിൽ കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ മാറുകയുള്ളൂ. ഇത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മതം മാത്രം പഠിക്കുകയും മതത്തിനെ പറ്റി മാത്രം മനസ്സിലാക്കുന്നവർക്ക് ഒരു വിവരവും ഇല്ലെന്നുള്ളതാണ്. അവൻ ആ മതത്തിൻ്റെ കാര്യങ്ങളല്ല ബാക്കി ഒന്നും അറിയണം, മാനുഷിക വശം ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെയുള്ളവരാണ് ഇതുണ്ടാക്കുന്നത്. അവൻ ബാക്കിയുള്ളവനോട് കുഴപ്പമുണ്ടാക്കി പിന്നെ ഇതിനകത്തുകൊണ്ട് ചാടിക്കും. അപ്പോൾ ഇതുകൊണ്ട് ടോട്ടലി നമുക്കൊരു വിദ്യാഭ്യാസം ഇന്ത്യ മൊത്തം ഏത് ലോകത്തെവിടെയാണെങ്കിലും അത് ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു അറുതി വരുള്ളൂ, അല്ല വരത്തേയില്ല. ഇതിൻ്റെ പ്രശ്നം മുഴുവൻ അവിടെയാണ്. നമുക്കൊരു ടോട്ടലി വിദ്യാഭ്യാസം നന്നായിട്ട് കൊടുത്ത് അവരെ പൊക്കിക്കൊണ്ടുവരണം. ആ വിദ്യാഭ്യാസം ഉള്ളവർ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തതിനെ പറഞ്ഞ് ഇല്ലാതാക്കി കളയാതെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. എന്നാൽ മാത്രമേ ഇതിനൊരു അറുതി വരുള്ളൂ, അല്ല വരത്തേയില്ല. ഉടുപ്പി ഇവിടെ അവിടെ കുറേ സ്ഥലമുണ്ട്, നമ്മൾ മാംഗ്ലൂരിൻ്റെ സൈഡിലുള്ള ഇവിടെ എല്ലാം ദിവസവും ഇതുപോലെ തന്നെ പരിപാടി. അത് ഉമ്മാരിത് വാട്സാപ്പിലിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. പള്ളിയിൽ നിന്ന് കയറി പള്ളിയിൽ ഇരുന്നവർ ഒളിച്ചോടി ഒന്ന് അടിച്ചു, കോവിലിനകത്ത് കയറിയ അങ്ങനെ കുറേ ഉണ്ട്. ഇതൊക്കെ ഉമ്മയുടെ സ്ഥിരമുള്ള വേലകളാണ്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നന്നാവുള്ളൂ.
പിന്നെ അടുത്ത് വേറൊന്ന് കണ്ടത് ഞാൻ വെറുതെ ഇന്നാണല്ലോ ഈ ഞായറാഴ്ചയാണ് ഈ കല്യാണ പരസ്യങ്ങൾ വരുന്നത്, വിവാഹ പരസ്യം വരുന്നത്. നമുക്ക് വിവാഹ പരസ്യത്തിൽ നോക്കുമ്പോഴാണ് അറിയണം എന്തുമാത്രം ജാതിയാണ് കേരളത്തിലുള്ളത്. അയ്യോ, അന്തമില്ല. അതിനകത്ത് നോക്കുമ്പോഴാണ് ഇത്രയും ജാതിയുണ്ട്. വാണികൻ, വൈശികൻ, പിന്നെ അങ്ങ് തുടങ്ങി നായർ, ഈഴവർ, വിളക്കിത്തല നായർ, പിന്നെ ഇതുപോലെ തന്നെ പുറയൻ, പുലയൻ, പറയൻ, അതിന്റെ സബ് ജാതി, അങ്ങനെ അങ്ങനെ പറഞ്ഞ് എന്തുമാത്രം ജാതിയാണ്. ഈ ജാതിക്ക് എല്ലാവർക്കും ഇതിന്റെ നായർ യുവാവ് അല്ലെങ്കിൽ മുസ്ലിം യുവാവ് എന്നൊക്കെയാണ്. അല്ലാതെ വെറും യുവാവെന്നോ അല്ലെന്നുണ്ടെങ്കിൽ വെറും യുവതിയെന്നോ ഒന്നും പറഞ്ഞ് വരുന്നേ ഇല്ല. അതിൽ തന്നെ പിന്നെ സുന്നി യുവാവ്, മറ്റേ ഷിയ യുവാവ് അല്ലെങ്കിൽ യുവതി, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ പിന്നെ ചില പരസ്യങ്ങളിൽ ഭർത്താവിന് ജോലിയൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞാൽ നാട്ടിൽ കൊണ്ടുപോകും. അതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ച് ചിരിച്ച് മണ്ണ്, ഇതൊക്കെ എന്തോന്നാണ് ഈ പറയുന്നതെന്ന്. ജാതികളെ പറ്റി നിങ്ങൾക്ക് എത്ര മതം, എത്ര മതം നമുക്ക് പിന്നെ അറിയാം, എത്ര ജാതി കേരളത്തിലുണ്ടെന്ന് അറിയാം. ഈ നമ്മുടെ ഈ ഇത് നോക്കിയാൽ മതി. ഇതിനകത്ത് ഞാൻ ചോദിക്കുന്ന ഏതെങ്കിലും ഒരു ജാതിയിൽ മുഴുവൻ നല്ല ആൾക്കാരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൽ നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും എല്ലാവരും അങ്ങനെ എല്ലാ മതത്തിനും എല്ലാ ജാതിയിലും കാണാൻ കൊള്ളാവുന്നവരും കൊള്ളാത്തവരും, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന പോലെ ഇതിപ്പോൾ എല്ലാ രീതിയിലും നല്ലവരും ചീത്തവരും ഉണ്ട്. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല. ഇതിപ്പം ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും. മതവും ജാതിയൊക്കെ മനസ്സിലിട്ട് നിങ്ങൾ അതിനനുസരിച്ചാണ് മൂവ് ചെയ്യുന്നത്. അതാണ് അത് മാറാൻ ഒരുപാട് കാലം എടുക്കുമായിരിക്കും, മാറുമെന്നും സംശയമുണ്ട്. അങ്ങനെ അപ്പം അത് കാണുമ്പോഴാണ് നമുക്ക് തമാശ വന്നു. പിന്നെ അതിനകത്തൊക്കെ എല്ലാ രസമാണ് ഇതെല്ലാം. എന്നിട്ട് ഇതിലൊക്കെ എത്ര എത്ര വീത ഇപ്പം കല്യാണം പോലെ ഡൈവേഴ്സ് ചെയ്തതിന്റെ ഒരു നീളത്തിന് കൊടുക്കും. കല്യാണം വേർപെടുത്തിയ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അങ്ങനെ അതും ഇതേപോലെ അതിന്റെ കൂടെ ചേർന്ന് വരികയാണ്. അടുത്ത് പൂജിച്ച് നൽകാൻ ഏൽപ്പിച്ച നവരത്ന മോതിരം പണയം വെച്ച മേൽശാന്തിക്ക് സസ്പെൻഷൻ. അപ്പം നവരത്ന മോതിരത്തിന് വലിയ പൂജിച്ച അതിന് കുറച്ചുകൂടെ ശക്തി, നവരത്ന മോതിരം ഇട്ടാലും പോരാ, അതിന് കുറച്ചുകൂടെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് പൂജിച്ചു കൊടുത്തത് നേരെ ആ പുള്ളിക്കാരൻ ആ പൂജാരി കൊണ്ടുവന്ന് പണയം വെച്ച്, അതാണ് അതിനേക്കാളും വിറ്റ്. അപ്പോൾ ഇത് ആലോചിച്ചോളൂ, ഇവരുടെയൊക്കെ ഈ ഇതിനകത്തൊക്കെ എന്തുമാത്രം ശക്തിയുണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം ഇത് പൂജാരിക്ക് ഒരു ഗുണമുണ്ടായതാണ്. അവ അതിനകത്ത് കല്ലിളക്കി കളഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കല്ല് വയ്ക്കാത്തത് ഈ കൊടുത്തവന്റെ ഭാഗ്യം. അത് ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം ഇത് പൂജിച്ചാലും പൂജിച്ചില്ലെങ്കിലും ഇതിനകത്ത് ഇത് വരാനുള്ള കാര്യങ്ങളൊക്കെ വഴിയേ വരും. അങ്ങനെ അത് കഴിച്ച് അടുത്ത ചിത്ര മതസൗഹാർദ്ദ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ പ്രവർത്തിക്കും. മറ്റേതിലൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ചിലതിൽ ചിത്രയും ചോദ്യമൊക്കെ പപ്പാതി 50-50 അങ്ങനെയാണ്. പിന്നെ ഇപ്പം ബാറിന്റെ പ്രശ്നത്തിൽ ഇപ്പം അനിമോൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിട്ട് അയാൾ വേറെ കാര്യത്തിനെ പറ്റിയാണ് പറഞ്ഞത്, അല്ലാതെ ഞാനിതിൻ്റെ കമ്മീഷനൊന്നും വാങ്ങിക്കണ കാര്യമല്ല പറഞ്ഞത്. പൈസ അടയ്ക്കണമെന്നൊന്നും സർക്കാർ പറഞ്ഞ കാര്യമല്ല പറഞ്ഞത്. നമുക്കിവിടെ കെട്ടിടം കെട്ടാനായിട്ട് പൈസ പിരിക്കണമെന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. എല്ലാം വിറ്റ് തന്നെ, എല്ലാം മദ്യം തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഈ സർക്കാർ ഇടപെടാതെ ഡയറക്റ്റായിട്ട് കൊടുക്കാം. എല്ലാത്തിനകത്തും ഇടപെട്ട് കുളമാക്കി നാശക്കോട്ടയാക്കുമ്പോഴാണ് ഈ പ്രശ്നം അത്രയും. സർക്കാർ പൈസ ഉണ്ടാക്കാം, ബാക്കിയുള്ളവർ പൈസ ഉണ്ടാക്കി കൂടാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് രസമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോൾ പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആദ്യം ആരാണ് ഇത് അയച്ചതെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോൾ എളുപ്പമാണ്. അത് കാരണം ഇപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നുള്ളവരൊന്നും പെട്ടെന്ന് ചെയ്യൂല. കാരണം പറഞ്ഞാൽ എളുപ്പം പിടിക്കും. കാരണം എല്ലാം നിങ്ങൾ സിം കൊണ്ട് നടക്കും, നിങ്ങൾ ഉറപ്പായിട്ട് എവിടെ നിന്നെങ്കിലും പിടിച്ചിരിക്കും. അടുത്ത് ഗൂഗിൾ മാപ്പ് നോക്കി ഓടിച്ച പിള്ളേരുന്നൊരു നാലഞ്ച് പേര് നേരെ വെള്ളത്തിൽ പോയി. ഈ ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഓടിക്കുമ്പോഴും ചുറ്റുമൊക്കെ നോക്കണം. അതുപോലെ റേഞ്ച് കുറവുള്ളിടത്തുണ്ടല്ലോ മാപ്പ് തെറ്റായിട്ട് കാണിക്കും. അങ്ങനെ ഉണ്ടാവാറുണ്ട്. ക്ലാരിറ്റി കുറയും റേഞ്ച് കുറവുള്ളിടത്ത്. ചെറിയ ചെറിയ ഇടവഴിയൊന്നും കാണില്ല. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തിലൊക്കെ റേഞ്ച് കുറവുള്ളതാണ്. ഞാൻ സ്ഥിരം ഗൂഗിൾ മാപ്പിൽ ഉപയോഗിച്ച് പോകുന്ന ആളാണ്. അതുപോലെ തന്നെ നമ്മളെന്തൊക്കെ പറഞ്ഞാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഫ്രണ്ടിൽ നിന്ന് ആൾ വരുന്നുണ്ടോ, ഇപ്പോൾ ഗൂഗിൾ മാപ്പ് പറഞ്ഞു തരില്ലല്ലോ നിങ്ങളുടെ എതിരെ ഒരാൾ വരുന്നുണ്ട് അല്ലെങ്കിൽ എതിരെ വണ്ടി വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ നോക്കുക തന്നെ വേണം. അതുപോലെ തന്നെ എപ്പോഴും രാത്രിയൊക്കെ പോകുമ്പം നിങ്ങൾക്ക് റോഡാണെങ്കിൽ പോലും റോഡ് ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം ഞങ്ങളിതുപോലെ മലപ്പുറത്ത് ഒരു ദിവസം ചെന്നപ്പോൾ നോക്കി കാണാം ഫ്രണ്ടിൽ ഫുൾ വെള്ളം. അപ്പം ഞങ്ങൾക്ക് സംശയം ഇത് വെള്ളമാണോ തോടാണോ എന്നോ ഇത് ഈ പറഞ്ഞ അതേ സംശയം ഉണ്ടായി. അപ്പം ഞങ്ങളെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ പതുക്കെ ചവിട്ടി നിർത്തി സമാധാനത്തിൽ അടുത്തൊരു വണ്ടി. അപ്പം നമ്മളതുവഴി പോകാത്ത വഴിയാണ്. അപ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്, രാത്രിയിലാണ് ഒരു ഓട്ടോ ഉണ്ട്. ആ ഓട്ടോ കയറി പോണപ്പോൾ അവൻ അവിടുത്തെ ലോക്കൽ സ്ഥലം നല്ലപോലെ അറിയാമായിരിക്കുമല്ലോ. അവൻ പോകണുണ്ട്, ഞങ്ങളും പുറകെ പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഇതുപോലെ വെള്ളം റോഡിൽ കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം അത് ഇതായിരിക്കില്ല. അത് മറ്റേ ഇതുപോലെ നമുക്ക് പല പ്രാവശ്യം വഴി തെറ്റിയിട്ടുണ്ട്. കാരണം ഒരേ ഹോട്ടലിൻ്റെ രണ്ട് ഹോട്ടലിന് ഒരേ പേര് വരും. അപ്പോൾ നമുക്ക് കൺഫ്യൂഷനായി പോകും. ഒരു ഹോട്ടൽ അടച്ചു പൂട്ടിയ ഹോട്ടലാണ്, രാത്രി ഞങ്ങൾ ഒരുപാട് കറങ്ങിപ്പോയി. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം റോഡിലും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. റോഡിൽ ശ്രദ്ധിക്കുക, സൈഡിൽ ശ്രദ്ധിക്കുക, മഴയത്ത് വളരെ കെയർഫുള്ളായിട്ട് ഓടിക്കുക. അപ്പം മാപ്പ് മാത്രം ശ്രദ്ധിക്കാൻ പാടില്ല. കാരണം മാപ്പിന് ഈ പറഞ്ഞ പോലെ ചെറിയ പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷേ മാപ്പ് നല്ലതാണ്, നമുക്ക് മൊത്തത്തിൽ പോയി നോക്കാൻ നല്ലതാണ്. ഇതുപോലെ ഇവരുടെ ഭാഗ്യം കൊണ്ടാണ് ഡോറ് തുറക്കാൻ പറ്റിയത്. ഇതുപോലെ ഈ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡോറ് തുറക്കുന്നൊരു സംവിധാനം വേണം. അതൊരു അത്യാവശ്യ ഘടകമാണ്. പക്ഷേ ഡോറ് തുറന്നാലും നീന്താറിഞ്ഞുണ്ടെങ്കിൽ മുങ്ങിപ്പോകും കേട്ടോ, അത് വേറെ കേസ്. പക്ഷെ എന്നാലും ഡോറ് തുറക്കേണ്ട ഒരു സംവിധാനം, ഏതെങ്കിലും ഒരു ഡോറെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് വേറൊരു ബാറ്ററി ബാക്കപ്പിലോ അങ്ങനെ എന്തെങ്കിലും ലിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒന്ന് സംഭവം ഒരു ഡോറ് നിർബന്ധമായിട്ട് ഒരൊറ്റ ഡോറെങ്കിലും തുറക്കാനുള്ള സംവിധാനം കാറിൽ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. നല്ലതാണ്. അത് ഇടി വന്നാലും അങ്ങനെ ആയിരിക്കണം.
അടുത്ത് അമ്മത്തൊട്ടിൽ ഋതു എത്തി. ഒരു കൊച്ചുകുട്ടികളെ കൊണ്ട് അനാഥമാക്കിയിട്ട് പോകുന്ന പരിപാടിയാണ്. ഈ അച്ഛനും അമ്മയ്ക്കും ഈ കുട്ടികളെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്, പെണ്ണോ ആണോ ആവട്ടെ, ഉണ്ടാക്കിയിട്ട് കൊണ്ട് കുട്ടികളെ ഈ അനാഥാലയത്തിൽ കളയേണ്ട ആവശ്യമുണ്ടോ? എന്ത് സങ്കടം തോന്നുമെന്നറിയാമോ? നമ്മൾ സിനിമകളൊക്കെ കാണുമ്പോൾ ഇവർ വലുതായി വരുമ്പോൾ ഇവരുടെ ആരാണ്, ഇവരുടെ അച്ഛൻ, ഇവരുടെ ആരാണ്, ഇനിയൊക്കെ DNA ഒക്കെ വെച്ച് ആൾക്കാർ അന്വേഷിച്ചു വരും. നോക്കിക്കോ, അങ്ങനെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നമ്മളിതുപോലെ കുറച്ച് കഴിയുമ്പോൾ മോൻ പോയി DNA test ചെയ്തിട്ട് DNA, അല്ലെങ്കിൽ മോള് പോയി DNA test ചെയ്തിട്ട് അച്ഛനും അമ്മയും ആരാണെന്ന് കണ്ടുപിടിക്കുക ഉറപ്പായിട്ടും വരും. അത് പോലീസിലോ അങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് അവർക്ക് നാച്ചുറലി നമ്മളാണെങ്കിലും അന്വേഷിക്കില്ലേ നമ്മൾ ആരാ, നമ്മുടെ അച്ഛനും അമ്മയും ആരാണെന്നൊക്കെ. അപ്പോൾ എന്തിനാണ് ഈ പിള്ളേരെ അനാഥമാക്കി കൊടുക്കുന്നത്? നിങ്ങൾക്ക് ഗർഭിണിയാവാതിരുന്നൂടെ? സൂക്ഷിച്ചൂടെ? അതിനെന്തെല്ലാം മാർഗങ്ങളുണ്ട്, അത് ചെയ്യണം. പിന്നെന്തിനാണ് ഈ കൊച്ചിനെ ഇത്രയും പോലെ ആക്കിയിട്ട് കൊണ്ട് കളഞ്ഞ്? എന്ത് കഷ്ടമാണെന്ന് അവരുടെ ആ മനോനിലയൊക്കെ പറഞ്ഞാൽ നമ്മളിതുപോലത്തെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുള്ളതാണ്. എന്ത് കഷ്ടമെന്നറിയാമോ അവരുടെയൊക്കെ ജീവിതം അനാഥാലയത്തിൽ. പിന്നെ അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും ആരെന്ന് അറിഞ്ഞുകൂടാ, അവിടെ വളരും, സർക്കാരിൻ്റെ കാരുണ്യത്തിൽ വളരുന്നു. ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊന്നും ചെയ്യാനേ പാടില്ല. നിങ്ങൾക്ക് ഗർഭിണിയാവണമെങ്കിൽ നിങ്ങൾക്ക് ഗർഭിണിയാവാതിരിക്കാൻ പിൽസുകളുണ്ട്, കഴിച്ചാൽ പോവും. പിന്നെ അബോർഷൻ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങളിപ്പം ഈവൻ കല്യാണം കഴിക്കാത്ത ഒന്നും ഇപ്പോൾ ഒരു പ്രശ്നമേ അല്ല. എന്തിനാണ് ഈ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അനാഥാക്കി കളയുന്നത്? കുട്ടികളെ ജനിപ്പിച്ചതിന് ശേഷം ഒരു കാര്യം, ജനിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് നിങ്ങൾ ജനിപ്പിക്കുന്നത് നിങ്ങളതിനെ വളർത്തി ഒരു വയസ്സ് കുറച്ചാവുന്നവരെ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന് പ്രശ്നമില്ല, അത് അതിൻ്റെ വഴിക്ക് പൊക്കോളും. അതിന് മുമ്പേ ഇങ്ങനെ കുട്ടിയെ കൊണ്ടിട്ട് അവർക്കൊരു ആങ്സൈറ്റി ജിജ്ഞാസയൊക്കെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും എന്തിനാണ് ഇത് അതിനെ ഇട്ട് ഈ ലോകത്തിറക്കി കരയിക്കുന്നത്? ഒന്ന് ആലോചിക്കണേ. ഇത് തീർച്ചയായിട്ടും ഇതത് കണ്ടപ്പോൾ എനിക്കാണ് ഇങ്ങനെയാണ് തോന്നിയത്. കുട്ടികളെ ഉണ്ടാക്കിയിട്ട് കൊണ്ട് കളയേണ്ട ഒരു കാര്യമില്ല. അതിനു മുമ്പേ നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ തീർച്ചയായിട്ടും ഈ കുട്ടികളെ നമ്മൾ ഉണ്ടാക്കുക, നമുക്ക് കുട്ടിയെ വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾക്ക് കുട്ടികളെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ ഭാര്യ, ഇപ്പോൾ കല്യാണം കഴിച്ച ആൾക്കാരെ ഞാൻ പറയാം, ഡൈവോഴ്സൊക്കെ ആവുന്നതിന് മുമ്പ് നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ അവർക്ക് എല്ലാം കഷ്ടമാണ്. അവർ അച്ഛനും അമ്മയും വേണമെന്ന് സീരിയലൊക്കെ ഉള്ളതുപോലെ രണ്ടുപേരും കരഞ്ഞ് കരഞ്ഞൊക്കെ നിൽക്കും അവർക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ ഉണ്ടെങ്കിൽ മാത്രം മതി കുട്ടികളെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലെന്നേ. അതുപോലെ കുട്ടികളെ കൊണ്ട് അനാഥാലയത്തിൽ കളയുന്ന കെയർലെസ് ആയിട്ടുണ്ടായി പണ്ടത്തെ പോലെയല്ല, എല്ലാ സംവിധാനവും ഉണ്ട്. നിങ്ങൾക്ക് അഥവാ പ്രഗ്നൻ്റ് ആയി പോയാലും ഒന്നോ രണ്ടോ മാസത്തിനകത്താണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിനെ അബോർട്ട് ചെയ്ത് കളയാൻ പറ്റും. കുട്ടികളുണ്ടെങ്കിൽ ചുമ്മാ കൊണ്ടുവന്ന് അനാഥാലയത്തിലും തള്ളി അവരുടെ ആ ഒരു ഭാവി മുഴുവൻ ഭാവി ഇല്ലാതാക്കി കളയണേ. എന്തിനാണ് അങ്ങനെയൊക്കെ പോകുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ വാർത്ത കണ്ടപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്. അടുത്തത് രമേശ് എന്ന് പറഞ്ഞ ആൾ രമേശ് സ്വാമിയായിട്ട് മാറി കോടികൾ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് കോടികൾ തട്ടിച്ചു. എത്ര കോടിക്കണക്കിന് രൂപയാണ് പറഞ്ഞത്? 12 കോടി രൂപ. 12 കോടി രൂപയാണ് ഈ സ്വാമി തട്ടിച്ചത്. രമേശ് പിന്നെ സ്വാമിയാവും. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ ബിസിനസ് ഇതുപോലെ മഠങ്ങളും സ്വാമിയാണ്. അതായത് നിങ്ങൾ സ്വാമി ഏത് എല്ലാത്തിനകത്തും ഉണ്ട് കേട്ടോ. സ്വാമി എന്നല്ലാതെ മുല്ലക്കവാരാണ് ഏതാണെങ്കിലും ഉണ്ട്. ഇതൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ സാധനം ഭയങ്കര അൾട്രാ ബിസിനസ്. ഇത് അന്ധവിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത് നമ്മളീ പറഞ്ഞ പോലെ ചുറ്റുകെട്ട മറ്റേ ചുറ്റുകെട്ടുന്നത് ഇതേപോലെ LED ആയിട്ട് മാറാത്ത ആൾക്കാർ ഇതുപോലെ തന്നെ രമേശിനറിയാം, രമേശിന് സ്വാമിയായിട്ട് ട്രസ്റ്റ് ഭയങ്കര അൾട്രാ ബിസിനസ്സാണ്. കാരണം പൈസ ഇഷ്ടം പോലെ കിട്ടും, ഒന്നും ചോദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് എന്ത് ചെയ്യണമെന്ന് അത് ഇവൻ്റെ പേരിലല്ല ഒന്നും എന്നുള്ളൂ, ട്രസ്റ്റിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതിന് എല്ലാം അത് നമുക്ക് ഉപയോഗിക്കുകയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യാം, എല്ലാ രീതിയിലും എല്ലാം ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അവൻ്റെ പേരിലൊന്നുമില്ല, ഇൻകം ടാക്സ് ഒന്നും പ്രശ്നമില്ല, എന്ത് സുഖമുള്ളവരാണ്. ട്രസ്റ്റ് ഉണ്ടാക്കിയാൽ വളരെ രസകരമുള്ളതാണ്. പിന്നെ ആൾക്കാരുടെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെയാണ് ഇവരൊക്കെ മുതലാക്കുന്നത്. അപ്പോൾ അത് രമേശ് സ്വാമിയായി ഇത് അവിടെ ഇവിടെ ഉള്ളതാണ്. ഇവിടെ വന്നാണ് കാര്യങ്ങളൊക്കെ ലക്നൗ പോലീസാണ് ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തിരിക്കുന്നത്. അടുത്ത് റോഡരികിലെ മരം കാരണമില്ലാതെ മുറിക്കരുത് ഹൈക്കോടതി. ഇത് സംഭവം എന്നറിയോ, നമ്മൾ ഇപ്പോൾ ഈ വഴുതക്കാട് റോഡ് റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ചില മരങ്ങൾ മുറിച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വേര് ഇതാ ഇത്ര അര അടി ആഴത്തിനേ വേരുള്ളൂ. അപ്പം ഇത് അടുത്ത കാറ്റിൽ താഴെ വീഴും, ഉറപ്പാണ്. അടുത്ത കാറ്റിൽ അതെല്ലാം കൂടെ തന്നെ വല്ലവൻ്റെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ വാഹനങ്ങളിലൊക്കെ പുറത്തു വീഴും. അപ്പോൾ ഒന്നേ ഇത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മരത്തിൻ്റെ അടിയിൽ എന്തുമാത്രം വേരുണ്ട്, അത് എത്രമാത്രം പിടുത്തമുണ്ട്, ഇത് എത്ര കാലം നിൽക്കുമെന്നൊരു സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് അതൊന്ന് പരിശോധിക്കണം. അതിനുള്ള മാർഗങ്ങളുണ്ട്. അങ്ങനെ നോക്കിയതിന് ശേഷമേ അത് മുറിക്കണോ വേണ്ടേ തീരുമാനിക്കാവൂ. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞതുപോലെ റോഡിലൊരു ആല് നിൽക്കുന്നത്, അതിനകത്ത് അമ്മയുള്ള യക്ഷിയുള്ള ആലാണ്, നിങ്ങൾ അതുകൊണ്ട് മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് റോഡ് മാറ്റി വിട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാ വഴിയിൽ തന്നെ അവിടെ ഒരു അമ്മ ദേ നിൽക്കുന്നുണ്ട്. ആല് ഈ ആലിനടിയിലോട്ട് വേരുണ്ടോ, അത് നിൽക്കുന്നുണ്ടോ, റോഡ് തടസ്സം ഉണ്ടോ എന്നല്ല. റോഡിൻ്റെ സൈഡിൽ മരം നല്ലതാണ്, ഇല്ലെന്നൊന്നും ആരും പറഞ്ഞില്ല, നല്ലതാണ്. ചൂട് കുറയ്ക്കാൻ അങ്ങനെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചൂട് കുറയ്ക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ വേറൊരു കാര്യം നിങ്ങൾ ചിന്തിക്കാനുള്ളത് ഇത് ഡേഞ്ചറുമാണ്. അതായത് ഇതിനപ്പം നല്ല ആഴത്തിൽ വേരുള്ള, അതിനിപ്പോൾ എല്ലാ മരങ്ങൾക്കും ഒരു കാലാവധിയുണ്ട്. ആ കാലാവധി കഴിയുമ്പോൾ അത് മറിയോ അല്ലെങ്കിൽ ചീത്തയാവുകയോ ചെയ്യും. അപ്പോൾ അതിൻ്റെ അടിയിൽ നല്ല വേരുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി അതൊരു മരം മുറിക്കുന്ന അതേ സമയത്ത് അപ്പോഴും തന്നെ ആ ഇളക്കി പന്ന മരമാണ് ഇളകി അവിടെ തന്നെ ഒരു മരം ഭംഗിയായിട്ട് നട്ട് പിടിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് പുറകെ ചെയ്യണം, അതും നല്ലതാണ്. ഇത് നിൽക്കെ തന്നെ അപ്പുറത്തെ സൈഡിലോട്ട് ചെയ്യണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് പ്രൈവറ്റ് വീടുകളുടെ റോഡ് സൈഡിൽ ഇരിക്കുന്ന വീടുകളുടെ എല്ലാ അകത്ത് സർക്കാർ ഇടപെട്ട് അതിനകത്ത് മരം വെക്കാനായിട്ട് സഹായിക്കണം. അത് നല്ലതാണ്. അപ്പം തണുപ്പുണ്ടാവും. അല്ലാതെ ഇപ്പോൾ ഈ റോഡിൽ ഇങ്ങനെ ഇളകി പോകുന്ന മരങ്ങളെ ഇത്ര അരയടി, അത് നമുക്ക് വഴുതക്കാട് ഞാൻ മുറിച്ചിട്ടിരിക്കുന്ന കണ്ടാണ്, അടിയിൽ വേരുള്ള ഇത്ര, അതിനെങ്ങനെ പിടുത്തം കിട്ടും? ഇത്രയും വെയിറ്റുള്ള മരം അതിൽ നിൽക്കില്ല. ഇത് ഷുവറായിട്ട് മറിഞ്ഞ് റോഡിലോട്ട് വീഴും. റോഡ് വീഴും, നാശനഷ്ടങ്ങളും എല്ലാം ഉണ്ടാക്കും, ഇലക്ട്രിസിറ്റി പോവും, എല്ലാ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് വേരുണ്ടോ എന്ന് നല്ലപോലെ ഉറപ്പിച്ച് നോക്കിയിട്ട് മാത്രമേ അത് മുറിക്കാനും പാടുള്ളൂ, അല്ലെങ്കിൽ മുറിക്കുകയും വേണം.
ഇത് നമ്മുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ അടിച്ചു വീണ കുറേ രസമുള്ള പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളുമാണ്. രാഹുൽ ഗാന്ധി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മുടെ രാമജന്മഭൂമിയിൽ വന്നിരിക്കുന്നത് എന്തെല്ലാം വിറ്റുകളാണിതൊക്കെ, എന്തെല്ലാം കള്ളത്തരങ്ങൾ എങ്ങനെ വേണോ ഇറക്കി വിടാന്നുള്ളതാണ് അത് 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 പറയുന്നത്. എന്ന് ഞാൻ എങ്ങനെയും വോട്ടുണ്ടാക്കുക, അതുവഴി എങ്ങനെയും പാവപ്പെട്ടവരെ സാധാരണ ഈ അന്ധവിശ്വാസങ്ങളാണ് ഈ പ്രശ്നം അത്രയും. അത് മുതലെടുത്ത് അതിന് ആദ്യം നിന്ന് വോട്ട് വാങ്ങിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നമ്മൾ ബോംബെയിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഹിന്ദുക്കളുടെ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ മുഴുവൻ രാമായണവും മഹാഭാരതവും എല്ലാം കാവ്യാണ്. മുസ്ലിങ്ങളുടെ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ പച്ചയാണ് മൊത്തം. സിഖുകാരന്മാരുടെ ഓട്ടോ ഉണ്ട്, അത് കയറി മൊത്തം കുർബാനി അതൊക്കെയാണ്. ഇവരൊക്കെ ഭയങ്കര കടുത്ത ഈശ്വരവിശ്വാസികളാണ്. ഇവരെ വിചാരിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഈശ്വരവിശ്വാസം അല്ലെങ്കിൽ മതവിശ്വാസം കൊണ്ട് നമ്മൾ നന്നായി വലിയ സ്കെയിലിൽ പോകുന്നൊക്കെയാണ്. നമ്മളൊരു 5 വർഷം കഴിഞ്ഞിട്ട് ഇവനെ ചെന്ന് പരിചയപ്പെട്ട് കൊടുത്താലും ഇവൻ അതേ ലെവലിൽ നിൽക്കുന്നു, ഇതേപോലെ കഷ്ടപ്പാടും കടത്തന്നായിട്ടിരിക്കുന്നു. പക്ഷേ ഇവൻ്റെ വോട്ട് വാങ്ങിച്ച് ഈ പേരും പറഞ്ഞ് വോട്ട് വാങ്ങിച്ച് തന്നവന്മാരൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് നടക്കുന്നു. അതെങ്കിലും കണ്ട് ഇവർക്കൊന്നും മനസ്സിലാവണ്ടേ, ഇതിങ്ങനെയാണ് സംഭവം, നമ്മുടെ ഇത് വോട്ട് കൊണ്ടാണ് ഇവർ ഇരുന്നത്, നമ്മളെന്നും ഈ കഷ്ടപ്പാടിലും കടത്തണ്ണയിലുമാണ് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അടുത്ത് വീര്യം കുറയ്ക്കാൻ മലക്കം മറിച്ച്. നമ്മൾ സാധാരണ ലിക്കറിൽ വീര്യം കുറയ്ക്കാൻ വെള്ളം ഒഴിക്കുന്നത്. ഇതെല്ലാം കംപ്ലീറ്റ്. ഇത് ആരാണ് ഇതിനകത്ത് നിന്ന് കൂടുതൽ പ്രതിപക്ഷത്തിന് കിട്ടിയില്ലെങ്കിൽ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കും, ഭരണപക്ഷത്തിന് കിട്ടിയില്ലെങ്കിൽ ഭരണപക്ഷത്തിന് വേണ്ടി ബഹളം ഉണ്ടാക്കും. അപ്പോൾ ഇതിനൊക്കെ കുറച്ചുകൂടെ സുതാര്യത വേണം, അതാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഇപ്പോൾ ഡ്രൈ ഡേ മാറ്റിയിട്ട് കൂടുതൽ ബാറുകൾ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അത് പബ്ലിക്കായിട്ട് ഇതിൻ്റെ ഇത്ര ഇത്ര ഇടത്ത് ഇന്ന എന്നെല്ലാം കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് കാണിക്കണം. അപ്പോൾ അത് പിന്നെ അവരും പൈസ കൊടുക്കില്ല, അതാണ് കാര്യം. അപ്പോൾ പിന്നെ ഇതുപോലത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവുന്നില്ല. ഈ വ്യക്തതയില്ലാതെ മറച്ചു വെച്ചിട്ട് ഉള്ള സർക്കാർ കാര്യങ്ങളെല്ലാം അതാണ്, വ്യക്തത മറച്ചു വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ ഓൺലൈനൊക്കെ പലതുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ ചെന്നിട്ടൊരു കാര്യം ശരിയാക്കണമെങ്കിൽ അവനവിടെ ഇരിക്കുന്ന ഫയൽ ഇതുവരെ മറ്റേ ഇൻ്റർനെറ്റ് കയറ്റാതിരിക്കുന്നതുകൊണ്ട് നമ്മൾ പോയാലും ഇവൻ ആ ഫയൽ അവിടെ നിന്ന് എടുക്കില്ല, അവിടെ തന്നെ വെച്ചേക്കും. നമ്മൾ പൈസ കൊടുത്ത് അവൻ്റെ അടുത്ത് പറഞ്ഞ് അത് എടുപ്പിച്ചാലേ പറ്റുള്ളൂ. ആ ഒരു സംവിധാനം പോലെ അത് മറ പിടിക്കുന്ന സംവിധാനമാണ്. ഇതും ഇതുപോലെ മറ പിടിക്കാതെ എല്ലാം സുതാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആരോപണം ഉണ്ടാവില്ല. ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അല്ല, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മദ്യത്തിൻ്റെ കാര്യത്തിന് ഇത് എല്ലായിടത്തും ഇഷ്ടം പോലെ കിട്ടുന്ന സാധനം, ഇവിടെ മാത്രമാണ് ഈ പ്രശ്നം. ഇതിൻ്റെ എല്ലാ ബാക്കിൽ കള്ളത്തരങ്ങളുള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അടുത്ത് ജനറൽ ആശുപത്രി റോഡിൽ കുറുകെ കുഴി. ഈ കുഴി ഭയങ്കര വെട്ടിന് നല്ല ബ്ലേഡ് പോലത്തെ ഇങ്ങനെയാണ് വെട്ടുക, വീണ ഇടിച്ച് നടുവോടി. നമ്മളിന്ന് രാവിലെ പോവും, ഉച്ചയ്ക്ക് വരുമ്പം കുഴി കാണും, രാവിലെ കാണില്ല. ഇത് ഏത് റോഡ് വെട്ടിക്കുഴിക്കുന്നെങ്കിലും അവൻ്റെ അപ്പോഴും പറയാനുള്ളൂ, തൽക്കാലത്തെങ്കിലും സിമൻ്റ് ഇട്ട് ഇതൊന്ന് മൂടാൻ പറയണം, അല്ലാതെ സമ്മതിക്കുകയേ ചെയ്യരുത്. ഏത് റോഡ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവർ ഈ മുറിക്കുന്നത് നമ്മുടെ ഈ ഇൻ്റർ കണക്ടിവിറ്റി, അതായത് ഓടാത്ത AI ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള ലൈനുകളാണെന്ന് തോന്നുന്നു ഈ വലിക്കുന്നത്.
എനിക്ക് പൈസ കൊടുക്കാൻ നേരം തൊട്ട് മുമ്പ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കുഴികൾ അപ്പോഴും തന്നെ മൂടാനായിട്ടൊരു സംവിധാനം ഉണ്ടാക്കണം. അതുപോലെ ഇതൊക്കെ ഓരോരുത്തരെ ഏൽപ്പിക്കണം. റോഡുകൾ എങ്ങനെയാണ്, എന്തൊക്കെ എപ്പോഴും നോക്കണം. ഇന്ന റോഡ് ഇത്ര ഒരു ഉദ്യോഗസ്ഥൻ്റെ കീഴിലാണ്, അവനെ കൊണ്ട് നിർബന്ധമായിട്ട് പറയണം. അത് അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കണം. അവനെ കൊണ്ട് നോക്കാൻ പറയണം. വെട്ടിക്കുഴിച്ച് അപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി തിരിച്ച് അടയ്ക്കാൻ പറയണം. ഒന്നീ ടാറിട്ട് ചെയ്യണം. ടാറിട്ട് ചെയ്യണം അത്ര എളുപ്പം, അല്ലെങ്കിൽ സിമെൻറ്റ് ഇട്ടിട്ട് അടയ്ക്കാൻ പറയണം. ബാക്കി പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ടാർ ചെയ്യുമ്പോൾ അത് പിന്നെ ശരിയായിക്കോളും. അങ്ങനെയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇന്നത്തെ വാർത്തകൾ ഇതൊക്കെയാണ് എനിക്ക് അതിനെപ്പറ്റി പറയാൻ തോന്നിച്ചത്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാർത്തകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലോട്ട് നമുക്കൊന്ന് അയക്കാമെങ്കിൽ ഞാൻ അതിനകത്ത് അതിൻ്റെ രസകരമായ സംഭവങ്ങളൊക്കെ അതിൻ്റെ കൂടെ അവതരിപ്പിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതുപോലെയായിട്ട് നാളെ കാണാം.